ഈ ഓണം കളറാക്കാം വെറും അറുപത്തി ഒൻപത് രൂപയ്ക്ക് അറ്റ്ലസിനൊപ്പം. Onam sixty nine rupees mega sale. Atlas affordable fashion destination.
Payipra ഗ്രാമപഞ്ചായത്തിലെ പോയാലിമലയിൽ അപൂർവ എട്ടുകാലി വർഗത്തെ കണ്ടെത്തി. ഇന്ത്യൻ സോഷ്യൽ സ്പൈഡർ എന്ന വർഗത്തിലുള്ള എട്ടുകാലികളെയാണ് കണ്ടെത്തിയത്.
പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ പോയാലിമലയിലാണ് കേരളത്തിൽ അപൂർവമായുള്ള ഇന്ത്യൻ സോഷ്യൽ സ്പൈഡർ എന്ന എട്ടുകാലി വർഗത്തെ കണ്ടെത്തിയത്. മലയിലെ കട്ടിക്കാര കുറ്റിമുൾച്ചെടികളിലാണ് ഇവയുടെ പത്തിലേറെ സംഘങ്ങളുള്ളത്. ഡോക്ടർമാരുൾപ്പെടെ ഈ രംഗത്തെ വിദഗ്ധരടക്കമുള്ള പതിനഞ്ചംഗ സംഘം നടത്തിയ പ്രാഥമിക ബയോ സർവേയിൽ ഇതോടൊപ്പം അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന സസ്യജാലങ്ങളെ അടക്കം കണ്ടെത്തി. സ്റ്റെഗോഡിഫസ് സരസിനോറം എന്ന എട്ടുകാലി വർഗം ചെറു സമൂഹങ്ങളായാണ് ജീവിക്കുന്നത്. ഒറ്റവലയിൽ നൂറുവരെ അംഗങ്ങളുണ്ടാകും. ഇവ മറ്റു ചിലന്തി വർഗവുമായി കൂടിക്കലരാറില്ല. സംഘം ചേർന്ന് ഇരപിടിക്കുകയും ആഹാരം പങ്കിടുകയും ചെയ്യും. എട്ട് മുതൽ പത്തടി വരെ ഉയരം വരുന്ന കുറ്റിച്ചെടികളിലാണ് കൂട്ടമായി ഇവ വലകെട്ടുന്നത്. വലകൾക്കുള്ളിൽ ചെറിയ കോട്ട പോലെ സ്വന്തമായ ഒരു വാസസ്ഥലവും ഇവയ്ക്കുണ്ട്. പകൽ വിശ്രമിക്കുകയും സൂര്യാസ്തമയത്തോടെ പുറത്തിറങ്ങി ഇരപിടിക്കുകയും ചെയ്യും. കുഞ്ഞുങ്ങൾക്ക് സ്വന്തം ആന്തരികാവയവങ്ങൾ ദഹിപ്പിച്ച് വായിലൂടെ പകർന്നു നൽകുന്ന എട്ടുകാലി വർഗം കൂടിയാണിത്. തള്ളയെട്ടുകാലി ക്ഷീണിതയാകുന്നതോടെ കുഞ്ഞുങ്ങൾ ഇതിന്റെ ജീവസ്തരം ഊറ്റിക്കുടിക്കും. ഇവയിൽ നിന്ന് മനുഷ്യർക്കോ മൃഗങ്ങൾക്കോ കടിയേൽക്കാറില്ലെന്ന് bio camp coordinator doctor C Ravindranath Kamath പറഞ്ഞു.
ഇന്ത്യൻ സോഷ്യൽ സ്പൈഡർ എന്ന് പറയുന്ന ഒരു അപൂർവ ഇനം എട്ടുകാലിയാണിത്. സാധാരണ എട്ടുകാലികൾ ഒറ്റയ്ക്ക് കഴിയുമ്പോൾ ഈ എട്ടുകാലി സമൂഹമായിട്ടാണ് കഴിയുന്നത്. എല്ലാവരും കൂടിച്ചേർന്നൊരു വല കെട്ടി ഇതുപോലുള്ള ചെറിയ കൂടുകളുണ്ടാക്കി അതിനകത്ത് താമസിക്കുകയും സന്ധ്യയോടുകൂടി പുറത്തിറങ്ങി ഇരപിടിക്കുകയും ചെയ്യുന്ന രീതിയാണുള്ളത്. മറ്റൊരിടത്തും കാണാത്ത ഇനം അപൂർവ തരം എട്ടുകാലിയാണിത്. വംശനാശം സംഭവിക്കാനിടയുള്ള തരത്തിൽ ഇൻബ്രീഡിങ്, അതായത് ഒരേ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇണചേരുന്നതുകൊണ്ട് വംശനാശ സാധ്യത കൂടുതലുമാണ് ഇത്തരം എട്ടുകാലികൾക്ക്.
Ayurveda Medical Association of India Muvattupuzha area സമിതി, Tripunithura Government Ayurveda College Forest Club, Nangelil Ayurveda Medical College Forest Club എന്നിവ ചേർന്നാണ് സർവേ നടത്തിയത്.
ഇപ്പോൾ നമ്മളിവിടെ ടെറൈൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. ഇവിടെ എത്തിയവരെ നമ്മൾ ഒരുപാട് ഔഷധ സസ്യങ്ങളെ കണ്ടു. അതിൽ ആ, പ്രധാനപ്പെട്ടെന്ന് പറയേണ്ടത് ഒരുപാട് എൻഡേഞ്ചേർഡ് ആയിട്ടുള്ള പ്ലാന്റുകളെ നമ്മൾ കണ്ടു. ആ, എടുത്തു പറയേണ്ടത് നീർക്കുരണ്ട എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ഉണ്ട്. അത് വെസ്റ്റേൺ ഘാട്ട്സിൽ മാത്രമായിട്ട് കാണപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. ഇപ്പോൾ എൻഡേഞ്ചേർഡ് ആണ്. ആ, അത് നമ്മളിവിടെ കണ്ടു. പിന്നെ അത് കൂടാതെ ദന്തപ്പാല, കൊടകപ്പാല, ഇതെല്ലാം ആ, ഈ കൊടകപ്പാലയൊക്കെ ഇപ്പോൾ എൻഡേഞ്ചേർഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, നമ്മൾ ആയുർവേദത്തിലും ഒരുപാട് യൂസ് ചെയ്യുന്ന ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ് ഈ ദന്തപ്പാല. ആ, പിന്നെ കൊടകപ്പാല, ആ, പിന്നെ പറയുകയാണെങ്കിൽ കഞ്ഞിക്കൊട്ടം, ആ, ഇങ്ങനെ ഒരുപാട് അപൂർവമായിട്ടുള്ള കുറേ പ്ലാന്റുകളുള്ള ഒരു ബയോഡൈവേഴ്സിറ്റി സ്പോട്ടാണ് ഈ പൊയ്യാലിമല.
നാൽപ്പതിലധികം ഇനം ഔഷധ സസ്യങ്ങൾ, ചിത്രശലഭങ്ങൾ, മറ്റു പ്രാണികൾ എന്നിവയെയും ഇവിടെ നിന്ന് കണ്ടെത്തി പട്ടികപ്പെടുത്തിയിട്ടുണ്ട്.
ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ, ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.